എന്തിനാണ് ഡോർ ക്ലോസ് ചെയ്തു യു വോണ്ട് സാറേ സെഷൻസ് കോട്ടിൽ ഡോക്ടർ ബെന്നി പോളിന്റെ കൊലപാതക കേസിലെ പ്രതി ആനി എന്ന പെൺകുട്ടിക്ക് വേണ്ടി നാളെ ഞാൻ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യും സാറുവീരെ നിർവാഹമില്ലാത്ത ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ഈ വരവ് വന്നത് സാറും ഫാമിലിയൊക്കെ കാസർകോട്ടുകാരായതുകൊണ്ട് പറയാവ ഈ കോട്ടയം നസറാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട് മുങ്ങിച്ചാവുമ്പോൾ കയറി പിടിച്ച കാലിൽ കൂടെ പൊങ്ങിയോലെ വരും അല്ലെങ്കിൽ പിടിച്ച കാലം കൊണ്ടെങ്കിൽ താഴും പത്ത് പൈസ ഞാൻ കൈക്കൂലി തരികയല്ല അത് തെറ്റാ സാറേ ഞാൻ സാറിനോട് ഒരു ഫേവർ ചോദിക്കുക സാർ അത് ചെയ്യണം ചെയ്യൂ ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും വരുത്തരുത് റിക്വസ്റ്റാ നിന്റെ അമ്മച്ച് കണകൂടാന്ന് പറയും അത് ഞാൻ മാനേജ് ചെയ്യാം ഇയാൾ പോക്കോ